അതാണ് അത് ടോപ്പിക്. അങ്ങനെ സ്റ്റേജിൽ നാടകം കളിച്ച് പെട്രോമക്സ് കത്തിച്ച് വെച്ച് നാടകം കളിച്ച സ്റ്റേജിൽ ഇന്ന് flight, train, bus, lorry, car അങ്ങനെയൊക്കെ വരുന്നു. അപ്പോൾ കല അത്രയ്ക്കും പുരോഗമിച്ചു പോയിട്ടുണ്ട്. അതിനോടൊപ്പം മനുഷ്യരും പുരോഗമിക്കുന്നുണ്ട്. അപ്പം എനിക്ക് ഈ കലേനെ കുറിച്ച് വലിയ യാതൊരു ഇതുമില്ല. പക്ഷേ നമ്മളൊരു സ്ഥലത്ത് ചെല്ലുന്നു, ഒരു റൈറ്റർ എഴുതുന്നു, ഡയറക്ടർ പറഞ്ഞു തരുന്നു, അതതിന്റെ ഒരു 50% അവർക്ക് കൊടുക്കാൻ കഴിയും എന്നുള്ളൊരു വിശ്വാസം മാത്രമേ നമുക്കുള്ളൂ. എന്തായാലും ഈ ഇദ്ദേഹം തുടങ്ങിയ ഈ ഒരു സംരംഭം ലോകമെങ്ങും വ്യാപിക്കട്ടെ, എന്നും എത്രത്തോളം അതിന് വളരാൻ കഴിയും അത്രയും വളർച്ചയിലെത്തട്ടെ. കുറേ ആർട്ടിസ്റ്റുകളുണ്ട് അതിനകത്ത്, കുറേ കലാകാരന്മാരുണ്ട്, വളർന്നു വരുന്നവരും കുറച്ച് പഴക്കമുള്ളവരും എല്ലാവരുമുണ്ട്. എല്ലാവർക്കും നല്ല ഒരു വേദിയായി തീരട്ടെ. ഇത് എല്ലാവരും വളർത്തേണ്ടത് ആരാന്ന് ഞാൻ പറയണ്ടല്ലോ. ഇപ്പൊ എല്ലാവരും ടിവിക്ക് മുന്നിലിരുന്ന് അത് ഞെക്കി, ഇല്ലെങ്കിൽ ഫോണിലിരുന്ന് അത് ഞെക്കി മാത്രം കണ്ടാൽ പോരാ. തിയേറ്ററിൽ ചെന്ന് എല്ലാവരും ഈ പടം കാണണം. എന്നാൽ മാത്രമേ ഇത് കഷ്ടപ്പെടുന്ന വ്യക്തികൾക്ക് അതിന്റെ അനുഭവം കിട്ടുള്ളൂ. കാരണം.